Welcome to Shahi Effect. മകളുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികളെ തട്ടിക്കൊണ്ടുപോയെന്ന് പരാതി. കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ കേസ്. നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിനും ഭാര്യയ്ക്കും മക്കൾക്കുമെതിരെ തട്ടിക്കൊണ്ടുപോകലിന് പോലീസ് കേസെടുത്തു. കൃഷ്ണകുമാറിന്റെ മകൾ ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മ്യൂസിയം പോലീസ് കേസെടുത്തിരിക്കുന്നത്. കവടിയാറിലെ ദിയയുടെ സ്ഥാപനത്തിൽ ക്യു ആർ കോഡിൽ തിരിമറി നടത്തി ജീവനക്കാർ അറുപത്തി ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തെന്ന് കൃഷ്ണകുമാർ മുൻപ് നൽകിയ പരാതിയിൽ ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് കൃഷ്ണകുമാറിനും കുടുംബാംഗങ്ങൾക്കുമെതിരെ ജീവനക്കാരികൾ പരാതി നൽകിയത്. പരാതി വ്യാജമാണെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. പണം തട്ടിച്ച സംഭവത്തിൽ മൂന്ന് ജീവനക്കാരികൾ കുറ്റം സമ്മതിച്ച് എട്ട് ലക്ഷം രൂപ തിരിച്ചു നൽകിയിരുന്നുവെന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. കേസ് കൊടുക്കരുതെന്നും ബാക്കി പണം തിരികെ നൽകാമെന്നും ജീവനക്കാരികളും ബന്ധുക്കളും അറിയിച്ചു. പിന്നീട് അവർ ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്ന് മ്യൂസിയം പോലീസിൽ കൃഷ്ണകുമാറും മകളും പരാതി നൽകി. പോലീസ് ഇവർക്കെതിരെ കേസെടുത്തതിന് പിന്നാലെയാണ് കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ ജീവനക്കാരികളും പരാതി നൽകിയത്. ഇരുവരും ചേർന്ന് തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ബലം പ്രയോഗിച്ച് പണം വാങ്ങിയെന്നാണ് ജീവനക്കാരികളുടെ പരാതിയിൽ പറയുന്നത്. ദിയയുടെ വിശ്വസ്തരായിരുന്ന മൂന്ന് ജീവനക്കാരികളാണ് പണം തട്ടിയെടുത്തതെന്നും എല്ലാം തെളിവുകളും ഉണ്ടെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകിയെന്നും കൃഷ്ണകുമാർ അറിയിച്ചു. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.